ഹായ്, ഹലോ, നമസ്കാരം. എൻ്റെ പേര് ഹനില, സ്ഥലം പാലക്കാട്. അപ്പം ഞാൻ ഇന്ന് എന്തിനെക്കുറിച്ച് സംസാരിക്കാൻ വന്നതാണ്. കുറേ പേര് എന്നോട് ചോദിച്ചു റെനൈ മെഡിസിറ്റിക്ക് കൂടെ വരാമോ എന്ന്. എനിക്ക് വരുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്ന ദിവസം ഇൻഫോം ചെയ്യാം, അപ്പം നിങ്ങൾ വന്നാൽ മതി, ഞാൻ കൊണ്ടുപോവാം. പക്ഷെ നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടിയിട്ട് എനിക്ക് ജോലി കളഞ്ഞിട്ട് വരാനായിട്ട് സാധിക്കില്ല. എനിക്ക് ഓഫീസിൽ ടാർജറ്റാണ്, അതുകൊണ്ട് എനിക്കത് കംപ്ലീറ്റ് ചെയ്യാതെ എനിക്ക് എൻ്റെ വീട്ടിൽ പോലും പോകാൻ സമയമില്ല. എനിക്ക് തന്നെ ഹോസ്പിറ്റൽ ലീവ് തന്നെ അത്യാവശ്യം എടുക്കേണ്ടി വരും. മെഡിസിൻസൊക്കെ കഴിക്കുന്നതുകൊണ്ട് ശനിയാഴ്ച ഞാൻ ലീവാണ്. ഞായറാഴ്ച വയ്യാത്ത വീട്ടു പണികളൊക്കെ ചെയ്യണം. പിന്നെ എനിക്ക് പേഴ്സണലി കുറച്ച് ലീവുകളൊക്കെ കാര്യങ്ങളൊക്കെ വേണം. അതുപോലെ എനിക്ക് തികയുന്നില്ല. അക്ഷയയിലും കാര്യങ്ങളൊക്കെ പോകാനുണ്ട്. ഇതിപ്പോൾ കൊച്ചി വരെ വരണമെങ്കിൽ അത്യാവശ്യം എനിക്ക് ചിലവുള്ള ഒരു പരിപാടിയും കൂടിയാണ്. അപ്പോൾ എനിക്ക് അതിനു വേണ്ടി വരാനായിട്ട് സാധിക്കില്ല. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് വേണമെങ്കിൽ ഇതുപോലെ യൂട്യൂബിൽ പരിചയമായിട്ട് റിനൈ വരെ പോയി മെഡിസിൻ എടുത്ത ഇതിൽ പരിചയപ്പെട്ട കുറച്ച് പേരുണ്ട്. അവരുടെ അടുത്ത് വേണമെങ്കിൽ ഞാൻ ചോദിച്ചു നോക്കാം. അവർ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടെ പോകാം, അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് വേണ്ടി കൂടെ വരുമോ എന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും അവിടെ നിന്ന് പോകുന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ പാലാരിവട്ടം ഇറങ്ങുക. പാലാരിവട്ടത്തുനിന്ന് പാലാരിവട്ടം ജംഗ്ഷനിലാണോ ഇറങ്ങുന്നത്, അത് പാലാരിവട്ടം സ്റ്റോപ്പ് രണ്ടെണ്ണം ഉണ്ട്. എവിടെയാണോ ഇറങ്ങുന്നത് അവിടെ നിന്ന് എടപ്പള്ളിക്ക് പോകുന്ന റൂട്ടിലോട്ട് നടക്കുക. ബസ് ഇറങ്ങിയിട്ട് ചോദിക്കുക എടപ്പള്ളിക്ക് എങ്ങനെയാണ് പോകേണ്ടതെന്ന് ചോദിക്കുക. ബസ് കയറി പോകണ്ട, നടന്നാൽ മതി. അപ്പോൾ എടപ്പള്ളിയിലോട്ട് പോകുന്ന വഴിയിലാണ്. എടപ്പള്ളിയിലൊന്നും എത്തണ്ട. പാലാരിവട്ടത്തുനിന്ന് നമ്മൾ ഒന്ന് ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ എറണാകുളം, റൈറ്റിലോട്ട് പോയി ഇപ്പോൾ പോയി കഴിഞ്ഞാൽ എടപ്പള്ളി, അങ്ങനെയാണ് വരിക. ജംഗ്ഷനിൽ നിന്നാണെങ്കിലും ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ കലൂർ, റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ പൈപ്പ് ലൈൻ എത്തും. സ്ട്രൈറ്റ് പോയി കഴിഞ്ഞാൽ പാലാരിവട്ടത്തേക്കുള്ള റൂട്ടാണ്. ബസ് കയറി ഒരിക്കലും പോകരുത്. പാലാരിവട്ടത്തേക്കുള്ള റൂട്ട് ഏതാണെന്ന് ചോദിക്കുക, അല്ലെങ്കിൽ മാപ്പ് ഉണ്ടെങ്കിൽ മാപ്പ് ഇട്ടിട്ട് പോവുക. അങ്ങനെ നടക്കുക. നടക്കുന്ന സമയത്ത് അതായത് എറണാകുളം ഭാഗത്തുനിന്ന് പാലാരിവട്ടത്തല്ല മറ്റേ പൈപ്പ് എടപ്പള്ളിക്കാണ് നടക്കണതെങ്കിൽ ലെഫ്റ്റ് സൈഡായിട്ടാണ് റെനൈ മെഡിസിറ്റി വരുന്നത്. ഇനിയിപ്പോൾ തിരിച്ച് ഇവിടെ നിന്ന് എങ്ങനെയാണെങ്കിലും തിരിച്ച് അവിടെ നിന്ന് എങ്ങാനും ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇടപ്പള്ളി ഭാഗത്തുനിന്ന് ഈ ഒരു ഭാഗത്തോട്ട്, എറണാകുളം ഭാഗത്തോട്ട് വരികയാണെങ്കിൽ റൈറ്റ് സൈഡാണ് റെനൈ മെഡിസിറ്റി വരുന്നത്. അതുപോലെ മറ്റേ മെട്രോൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ടാകും റെനൈ മെഡിസിറ്റിയുടെ ആഡ് പോലെ. അത് നോക്കുക, അല്ലെങ്കിൽ ഗൂഗിളിൽ റെനൈ മെഡിസിറ്റി എന്ന് ടൈപ്പ് ചെയ്യുക, മാപ്പിട്ട് നോക്കുക, അല്ലെങ്കിൽ ഫോൺ നമ്പർ ഉണ്ടാവും, അതിലോട്ട് വിളിച്ചിട്ട് ലൊക്കേഷൻ ചോദിക്കുക എങ്ങനെയാണ് വരേണ്ടതെന്ന്, അങ്ങനെ ചോദിക്കുക. പിന്നെ ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ ഇങ്ങനെ ലൊക്കേഷൻസ് ഞാൻ പോകുന്നതൊക്കെ ഇട്ടിട്ടുണ്ട്, ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ചെയ്യാം. ഞാനിനി ഈ മാസം പോകുമെന്നുള്ളതറിയില്ല. ഞാൻ കൺസൾട്ട് ചെയ്തിട്ട് കുറേ ആയി, പോകണം. കൺസൾട്ടിങ് ഡേറ്റൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ഫിനാൻഷ്യലി പ്രോബ്ലം ഉള്ളത് കൊണ്ടും പിന്നെ ടൈമില്ലാത്തത് കൊണ്ടും ഞാൻ പോയി. പിന്നെ രാത്രി ആയതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് ശബ്ദമെടുത്ത് സംസാരിക്കാനായിട്ട് കിട്ടുന്നില്ല. കാരണം എല്ലാവരും ഉറങ്ങുന്നത് കൊണ്ട് ശല്യമാവും എന്നുള്ളൊരു ടെൻഷനാണ്. അതുകൊണ്ട് ഇനി അത് ശ്രദ്ധിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ എനിക്ക് കറക്റ്റ് ഫ്ലുവൻ്റ് ആവുന്നില്ല. ഈ ഒരു വോയിസ് കറക്റ്റായിരിക്കും, ഞാൻ കുറച്ചുകൂടെ ഉച്ചത്തിൽ സംസാരിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ശബ്ദം സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇടയ്ക്ക് എൻ്റെ ശബ്ദം ആ ഒരു മെയിൽ സൗണ്ടാണ് കയറി വരുന്നത് ആ ഒരു ഇടയിൽ. അതാണ് ഈ ചുമ വരുന്ന പോലെ ശബ്ദം എടുക്കുന്നതാണ്. കുറേ സംസാരിച്ചാൽ ഫ്ലുവൻ്റായി. അങ്ങനെ എനിക്ക് കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം എനിക്ക് ഇതിൽ വീഡിയോസിൽ ഷോർട്സ് ഫിലിം ഷോർട്ട് മൂവിയൊക്കെ ചെയ്യൂലേ, അങ്ങനെയൊക്കെ എനിക്ക് ചെയ്യണമെന്നുണ്ട്. പക്ഷെ കുറച്ച് എഡിറ്റിങ്ങിൻ്റെ കാര്യമൊന്നും എത്ര തന്നെ നോക്കിയിട്ട് മനസ്സിലാവുന്നില്ല, അത് എങ്ങനെ ചെയ്യുക എന്നുള്ളതറിയില്ല. ഓരോരുത്തരുടെ വീഡിയോസ് കാണുമ്പോൾ എനിക്കങ്ങനെ ചെയ്താൽ കൊള്ളാം, ക്രിയേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ shorts short movie short film പോലെയൊക്കെ ഷോർട്സിലിങ്ങനെ ഓരോ ചെറിയ ചെറിയ റോൾസൊക്കെ ചെയ്യുമല്ലോ. ഇനിയിപ്പോൾ അത് ചെയ്യുമ്പോൾ ഏതാ ഒറിജിനൽ ഒറിജിനലായിട്ടുള്ളതാണോ അല്ലെങ്കിൽ ആക്ട് ചെയ്യുന്നതാണോ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്നറിയില്ല. എൻ്റെ എല്ലാം ഒറിജിനൽ വീഡിയോസ് ഇടുന്നതുകൊണ്ട് പെട്ടെന്നൊരു ഷോർട്ടായിട്ടിടുമ്പോൾ യഥാർത്ഥ വീഡിയോ ആണോ എന്നും അറിയില്ല. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്ങനെയൊക്കെ ചെയ്യണമെന്നറിയില്ല. പിന്നെ ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ വീഡിയോസ് എനിക്ക് പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, വൈഫൈൻ്റെ ആവശ്യം വരുന്നില്ല. എൻ്റെ വീട്ടിലെ വൈഫൈ ഉള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.